കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ 10 സ്ഥലങ്ങളിൽ ഒമാനും. ബലിപെരുന്നാളിനെ വരവേൽക്കാനായി ഹബ്ത മാർക്കറ്റുകൾ ഒമാനിൽ സജീവമായി. 90 കിലോയിലധികം മയക്കുമരുന്നുമായി പാക് പൗരൻ ഒമാനിൽ പിടിയിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ 10 സ്ഥലങ്ങളിൽ ഇടം നേടി ഒമാനും. ആഗോള കാലാവസ്ഥാ നിരീക്ഷണ പ്ലാറ്റ്ഫോമായ എൽഡൊറാഡോ വെതറാണ് കണക്കുകൾ പുറത്തുവിട്ടത്. കണക്കുകൾ പ്രകാരം 46.3 ഡിഗ്രി സെൽഷ്യസുമായി ഒമാനിലെ ബിദിയ 6ഉം 45.9 ഡിഗ്രി സെൽഷ്യസുമായി മുദൈബി 9ാം സ്ഥാനത്തുമാണ്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഇറാനിലെ ബദർ ഇ ദയ്യാറാണ്. 47.4 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടെ രേഖപ്പെടുത്തിയ ചൂട്. ലോകത്തിലെ ഏറ്റവും ചൂടേറിയ 15 സ്ഥലങ്ങളിൽ 11 എണ്ണവും മിഡിൽ ഈസ്റ്റും ദക്ഷിണേഷ്യയുമാണ്. അറേബ്യൻ ഉപദ്വീപിലും ദക്ഷിണേഷ്യയുടെ ചില ഭാഗങ്ങളിലും നിലവിൽ നിലനിൽക്കുന്ന തീവ്രമായ ഉഷ്ണതരംഗത്തിന്റെ ഭാഗമായാണ് ഈ ഉയർന്ന താപനിലയെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഉച്ചവിശ്രമ നിയമം ഒമാനിൽ ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയുള്ള സമയങ്ങളിൽ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും വിശ്രമം നൽകണം. നിയമം ലംഘിച്ചാൽ 100 റിയാൽ മുതൽ 500 റിയാൽ വരെ പിഴയും ഒരു മാസത്തെ തടവുമാണ് ശിക്ഷ. പൊതു അവധി പ്രഖ്യാപിക്കുകയും ബലിപെരുന്നാൾ പടിവാതിൽക്കൽ എത്തുകയും ചെയ്തതോടെ പരമ്പരാഗത ഹബ്ദ മാർക്കറ്റുകൾ ഒമാനിൽ സജീവമായി. പെരുന്നാൾ സമയത്ത് കന്നുകാലികൾ, വസ്ത്രങ്ങൾ, മധുര പലഹാരങ്ങൾ, വിവിധ തരം ഭക്ഷണങ്ങൾ, മറ്റ് സാധനങ്ങളും വാങ്ങാൻ നിരവധി ആളുകളാണ് ഹബ്ദ ചന്തകളിലെത്തുക. ആടുകൾ, പശുക്കൾ, ഒട്ടകങ്ങൾ തുടങ്ങിയ കന്നുകാലികളുടെ ഇടപാടുകൾക്ക് ഏറെ പ്രശസ്തമാണ് ഈ പരമ്പരാഗത മാർക്കറ്റ്. കൂടാതെ പെരുന്നാളിനുള്ള ആഡംബര വസ്തുക്കൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, മധുര പലഹാരങ്ങൾ തുടങ്ങി മറ്റ് അവശ്യ സാധനങ്ങളും ഉപഭോക്താക്കൾക്കായി ഇവിടെ നിന്നും ലഭിക്കും. ഹബ്ദ നടക്കുന്ന വിലായത്തിൽ നിന്ന് മാത്രമല്ല, അയൽ വിലായത്തുകളിൽ നിന്നും ജനങ്ങളെത്തും. കന്നുകാലികളെയും മറ്റും വളർത്തുന്നവർക്ക് നല്ല വിലയ്ക്ക് വിൽക്കാനുള്ള അവസരം കൂടിയാണിത്. ഹബ്ദ ആരംഭിച്ചതോടെ സിനാവിലെ വിപണികളിൽ അസാധാരണമായ തിരക്കാണെന്ന് വിലായത്തിൽ നിന്നുള്ള സലേം അൽ സിയാബി പറഞ്ഞു. വടക്കൻ ബാത്തിനയിൽ ദുൽഹജ് 7 മുതലാണ് ഹബ്ദ മാർക്കറ്റുകളിൽ തിരക്കു കണ്ടുവരാറുള്ളത് എന്ന് വ്യാപാരി അബ്ദുള്ള അൽ വഹൈബി പറഞ്ഞു. തെക്കൻ ബാത്തിനയിൽ നഖൽ മുനിസിപ്പാലിറ്റി ഈദിനു മുന്നോടിയായി ഗ്രാമങ്ങളിലും വിനോദസഞ്ചാര മേഖലകളിലും പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. 90 കിലോയിലധികം മയക്കുമരുന്നുമായി പാകിസ്ഥാൻ സ്വദേശിയെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. മസ്കത്ത് ഗവർണറേറ്റിലെ ഖുറിയാത്തിൽ നിന്ന് കോസ്റ്റ് ഗാർഡ് പോലീസാണ് ഇയാളെ പിടികൂടുന്നത്. ക്രിസ്റ്റൽ മെത്ത്, മരിജുവാന, ഹാഷിഷ്, ആയിരക്കണക്കിന് സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.
Muscat KMCC Amerat area കമ്മിറ്റിക്ക് 2025-2027 മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ പുതിയ നേതൃത്വം നിലവിൽ വന്നു. യാസർ നാദാപുരത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. റജീൽ കെ കെയാണ് ജനറൽ സെക്രട്ടറി. ഷഹീർ കെ സിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.